പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇത് നോക്കിയേ, ഇത് ഹരിതകം കാർന്നു തിന്നുന്ന ഒരുതരം കീടങ്ങളാണ്. നമുക്ക് കാണത്തില്ല ഈ കീടങ്ങൾ. ഇതൊരു പ്രാണി വന്ന് മുട്ടയിട്ട് പിന്നെ അതിൻ്റെ ആ ലാർവയാണ് കയറി ഇങ്ങനെ ഈ ഇലകളിലെ ഹരിതകം കാർന്ന് കാർന്ന് തിന്നുകയാണ്. ശൽക്കകീടം പോലെ. പക്ഷേ ഇത് ശൽക്കകീടമല്ല കേട്ടോ. ഇത് വേറെ ഇതിനകത്ത് തന്നെ ഈ ഹരിതകത്തിനുള്ളിൽ പ്രവേശിച്ചിട്ടാണ് ഇതിങ്ങനെ ഈ ഹരിതകമെല്ലാം തിന്നുന്നത്. ഇത് വരുന്നത് തക്കാളിക്കാണ് മെയിനായിട്ട് ഇങ്ങനെ ഒരു രോഗം വരുന്നത്. അപ്പം ഞാനിത് ഉപേക്ഷിച്ചിട്ടേക്കുമായിരുന്നു. അപ്പം പറിച്ച് കളയാമെന്ന് കരുതി. എന്നാൽ നല്ല നാമ്പ് വരുന്നുണ്ട്, പുതിയ നാമ്പുകളൊക്കെ നല്ല ഫ്രഷായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഇലയെല്ലാം ഇനിയും കളഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നന്നായിട്ട് ചെടിയെ മൊത്തം അങ്ങ് തളിച്ച് വെക്കും. പുതിയ നാമ്പ് വരുന്നതിന് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതിലത്തെ പൂവൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് കായ്ക്കും. ഇത് നന്നായിട്ട് വിളവ് തന്ന ഒരു വഴുതന ചെടിയാണ്. അത് കാരണം ഈ ഇലയെല്ലാം ഇനിയും കണ്ടിച്ച് കളഞ്ഞിട്ട് നമുക്ക് ആ 5 മില്ലി വേപ്പെണ്ണ, 5 മില്ലി വേപ്പെണ്ണ, അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി, സ്വല്പം ഹാൻഡ് വാഷ് ഒരു ലിക്വിഡ് ഒരു തുള്ളി വല്ലതും ഒഴിച്ച് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ആക്ടിവേറ്റ് എന്ന് പറഞ്ഞ അഡ്വാൻറ്റേജ് ഉണ്ട്, അതുകൂടെ ചേർത്ത് ഇതെല്ലാം അങ്ങ് സ്പ്രേ ചെയ്യും. ഇന്നിനിപ്പോൾ അതൊക്കെ എനിക്ക് ചെയ്യണം. ഇത് പോകത്തില്ല. ഇതിനകത്ത് പുതിയ പുതിയ നാമ്പുകൾ വരുന്നുണ്ട്, പൂക്കൾ വരുന്നുണ്ട്. രണ്ട് വഴുതനത്തൈ ഉണ്ട്. അത് ഉപേക്ഷിച്ചതായിരുന്നു, ഇത് പോകല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ പൂക്കൾ കുത്തി വരുന്നുണ്ട്, എളുപ്പം കായാകും. അതുകൊണ്ട് ഇതിന് മരുന്നൊക്കെ തളിച്ച് റെഡിയാക്കി എടുക്കാം നമുക്ക്. മൊത്തം ഞാനിത് കട്ട് ചെയ്ത് കളയും ഇതുപോലത്തെ ഇലകൾ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വഴുതനയ്ക്ക് ഇങ്ങനെ രോഗം വരുവാണെങ്കിൽ നമുക്ക് എളുപ്പം വരാതിരിക്കാൻ വേണ്ടി വേണം നമ്മൾ ചെയ്യാനായിട്ട്. മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങത്തില്ലായിരുന്നു, അങ്ങനെ ഇത് നശിച്ചു പോയതാണ്. അപ്പം വേപ്പെണ്ണ വെളുത്തുള്ളി എമർഷന് ഇലയുടെ അടിയിലും മുകളിലും എല്ലാം വീഴുന്ന രീതിയിൽ പിന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഏകദേശം 7 ഒരു വർഷം ആകാൻ പോകുന്നു ഈ വഴുതന നട്ടിട്ട്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇച്ചിരി ഡോളാമേറ്റും ഇടയ്ക്കിട്ട് കൊടുക്കണം. അതൊക്കെ ഇന്ന് ചെയ്യും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കുക. പച്ചക്കറികൾ നമ്മൾ കീടമാകാൻ വേണ്ടി നോക്കണ്ട, അത് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്യണം. എനിക്ക് ഷോപ്പിലെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നോക്കി വരുമ്പോൾ ഇതിനൊന്നും സമയം കിട്ടത്തില്ല. അതാണ് ഇങ്ങനെ പറ്റിപ്പോയത്. അപ്പോൾ എന്നിരുന്നാലും നമുക്കിത് റെഡിയാക്കി എടുക്കാം.